ഞാൻ അവനെ വിവാഹം കഴിക്കും. മകളുടെ പ്രതിശ്രുത വരനൊപ്പം പോയ അമ്മ സ്റ്റേഷനിൽ കീഴടങ്ങി. ഒളിച്ചോടിയത് ഭർത്താവിന്റെ പീഡനം മൂലമെന്ന് വീട്ടമ്മ. വിവാഹദിനത്തിന് മുമ്പ് മകളുടെ പ്രതിശ്രുത വരനൊപ്പം അമ്മ ഒളിച്ചോടിയ സംഭവത്തിൽ വൻ ട്വിസ്റ്റ്. അമ്മ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. ഇന്ന് രാവിലെയാണ് ഉത്തർപ്രദേശിലെ ദാഡോൺ പോലീസ് സ്റ്റേഷനിൽ ഇരുവരും കീഴടങ്ങിയത്. അലിഗഡ് പ്രദേശത്തെ താമസക്കാരായ സ്വപ്നയും രാഹുൽ കുമാറുമാണ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. രാഹുലുമായുള്ള മകളുടെ വിവാഹം നിശ്ചയിച്ചിരുന്ന അതേ ദിവസമാണ് സ്വപ്ന മകളുടെ പ്രതിശ്രുത വരനൊപ്പം പോലീസിൽ കീഴടങ്ങിയത്. ഉത്തർപ്രദേശിലെ അലിഗഡിലായിരുന്നു വിവാദ സംഭവമുണ്ടായത്. തന്റെ ഭർത്താവ് മദ്യപിക്കുകയും തന്നെ മർദ്ദിക്കുകയും ചെയ്യാറുണ്ടെന്നും അതുകൊണ്ടാണ് താൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നും സ്വപ്ന പോലീസിനോട് വ്യക്തമാക്കി. മകൾ പോലും തന്നോട് ഇടയ്ക്കിടെ വഴക്കിടാറുണ്ടെന്നും സ്വപ്ന ആരോപിച്ചു. എന്ത് സംഭവിച്ചാലും ഞാൻ രാഹുലിനോടൊപ്പം ജീവിക്കുമെന്ന് സ്വപ്ന പറഞ്ഞു. ലക്ഷക്കണക്കിന് രൂപയും ആഭരണങ്ങളുമായാണ് താൻ രാഹുലിനൊപ്പം പോയതെന്ന കുടുംബത്തിന്റെ ആരോപണവും സ്വപ്ന നിഷേധിച്ചു. ഞാൻ പോകുമ്പോൾ ഒരു മൊബൈലും ഇരുന്നൂറ് രൂപയും മാത്രമേ കൈവശമുണ്ടായിരുന്നുള്ളൂ. ഏപ്രിൽ ആറിനാണ് സ്വപ്നയും രാഹുലും ഒരുമിച്ച് നാടുവിട്ടത്. അതേസമയം സ്വപ്ന ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനാലാണ് താൻ അവരോടൊപ്പം ഒളിച്ചോടിയതെന്ന് രാഹുൽ കുമാർ പറഞ്ഞു. അലിഗഡ് ബസ് സ്റ്റോപ്പിലെത്തിയില്ലെങ്കിൽ മരിക്കുമെന്ന് അവർ എന്നോട് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പോയത്. ഞങ്ങൾ ആദ്യം ലക്നൌവിലേക്കും അവിടെ നിന്ന് മുസാഫർപൂരിലേക്കും പോയെന്നും രാഹുൽ പറഞ്ഞു. പോലീസ് ഞങ്ങളെ തിരയുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് തിരിച്ചു വരാൻ തീരുമാനിച്ചതെന്നും രാഹുൽ പറഞ്ഞു. സ്വപ്നയെ വിവാഹം കഴിക്കുമോ എന്ന ചോദ്യത്തിന് അതേ എന്ന് യുവാവ് മറുപടി നൽകിയിട്ടുണ്ട്. വിവാഹ ഒരുക്കങ്ങൾ നടത്താനെന്ന വ്യാജേന രാഹുൽ ഇടയ്ക്കിടെ വീട്ടിൽ വന്നിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്. ഏപ്രിൽ പതിനേഴിനായിരുന്നു സ്വപ്നയുടെ മകളും രാഹുലും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചിരുന്നത്.